എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ക്രിസ്തീയ സ്നാനത്തിൻ്റെ പ്രാധാന്യത എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് നോക്കാം. കർത്താവായ യേശുക്രിസ്തു സഭയ്ക്ക് നിയമിച്ച രണ്ട് കർമ്മങ്ങളിലൊന്നാണ് സ്നാനം. യേശുക്രിസ്തു തൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപ് ഇപ്രകാരം പറഞ്ഞു: ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതുമൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ് ജനങ്ങളെ യേശുവിൻ്റെ വചനം പഠിപ്പിച്ച് അവരെ ശിഷ്യരാക്കി സ്നാനപ്പെടുത്തുക എന്നുള്ളത്. ഇത് ലോകത്തിൻ്റെ അന്ത്യം വരെ എല്ലായിടത്തും ചെയ്യേണ്ടുന്ന ഒന്നാണ്. ഇത് യേശുവിൻ്റെ കൽപ്പനയായതിനാൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സഭ സ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ സ്നാനം നിലവിലുണ്ടായിരുന്നു. മറ്റു മതങ്ങളിൽ നിന്ന് യഹൂദ മതത്തിലേക്ക് ചേരുന്നവരെ സ്നാനപ്പെടുത്തിയിരുന്നു. ഇത് അവർ ശുദ്ധരായി എന്നതിൻ്റെ അടയാളമായിരുന്നു. യേശുവിന് വഴിയൊരുക്കുവാനായി യോഹന്നാൻ സ്നാപകൻ സ്നാനം നടത്തിയിരുന്നു. എല്ലാവർക്കും മാനസാന്തരം ആവശ്യമായിരിക്കയാൽ ജാതികൾ മാത്രമല്ല യഹൂദന്മാരും സ്നാനപ്പെടേണ്ടിയിരുന്നു. എന്നാൽ യോഹന്നാന്റെ മാനസാന്തര സ്നാനവും അപ്പോസ്തല പ്രവർത്തികൾ 18-ാം അധ്യായം 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന ക്രിസ്തീയ സ്നാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്രിസ്തീയ സ്നാനത്തിന് വളരെ ആഴമേറിയ അർത്ഥമുണ്ട്. ക്രിസ്തീയ സ്നാനമെന്നാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനമാണ്. സ്നാനത്തിലൂടെ ഒരു വ്യക്തി സഭയോട് ചേരുന്നു. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ ആത്മസ്നാനത്താൽ സഭയാകുന്ന ക്രിസ്തു ശരീരത്തോട് ചേരുന്നു. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 13 പറയുന്നു, യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. ആത്മസ്നാനത്തിൻ്റെ ഒരു പ്രവൃത്തി രൂപമാണ് വെള്ളത്തിലുള്ള സ്നാനം. ഒരു വ്യക്തി തൻ്റെ ശിഷ്യത്വത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു അവസരമാണ് സ്നാനം. ഒരു വ്യക്തി സ്നാനത്തിനായി വെള്ളത്തിലിറങ്ങുമ്പോൾ വാക്കുകളില്ലാതെ ആ വ്യക്തി പറയുന്നത്, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, യേശുവിൻ്റെ പാപങ്ങളെ കഴുകി, ഇപ്പോൾ എനിക്ക് ശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതമുണ്ട്. യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തെ കാണിക്കുന്നതാണ് സ്നാനം. കൂടാതെ നാം പാപത്തിൽ മരിച്ചു എന്നും നമുക്ക് ക്രിസ്തു യേശുവിൽ കൂടെ ഒരു പുതുജീവൻ ലഭിച്ചു എന്നും ഇത് കാണിക്കുന്നു. യേശുവിനെ കർത്താവ് എന്ന് ഒരു പാപി ഏറ്റുപറയുമ്പോൾ ആ വ്യക്തി പാപത്തിൽ മരിച്ച് ഒരു പുതിയ സൃഷ്ടിയായി എഴുന്നേൽക്കുന്നു.
വെള്ളത്തിൽ മുങ്ങുന്നത് പാപത്തിൽ മരിക്കുന്നതിനെ കാണിക്കുന്നു. വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് രക്ഷിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധ ജീവിതത്തെ കാണിക്കുന്നു. റോമർ 6-ാം അധ്യായം 4-ാം വചനം ഇങ്ങനെ പറയുന്നു: അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികൾ ആയിത്തീർന്ന സ്നാനത്താൽ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ രഹസ്യമായി നടന്ന മാറ്റത്തിൻ്റെ പരസ്യമായ സാക്ഷ്യമാണ് ക്രിസ്തീയ സ്നാനം. രക്ഷിക്കപ്പെട്ടതിന് ശേഷം ദൈവിക കൽപ്പനയോടുള്ള അനുസരണമാണ് സ്നാനം. സ്നാനവും രക്ഷയും തമ്മിൽ ബന്ധമുണ്ടെങ്കിലും സ്നാനപ്പെട്ടെങ്കിലേ രക്ഷ പൂർണ്ണമാകൂ എന്നില്ല. കാര്യങ്ങളുടെ ക്രമം ബൈബിളിൽ കാണുന്നു. 1. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. 2. ആ വ്യക്തി സ്നാനപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 41 ഈ ക്രമം കാണുവാൻ കഴിയുന്നു. ഒരു വിശ്വാസി ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനങ്ങളോട് ഏകീഭവിച്ചു എന്നത് ചിത്രീകരിക്കുന്നതാണ് സ്നാനം. എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ജനങ്ങൾ യേശുവിനെ വിശ്വസിക്കും. അങ്ങനെയുള്ളവരെ സ്നാനപ്പെടുത്തണം. ഇതിനാൽ ദൈവം നിങ്ങളെ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.